നല്ല ഫ്രഷ് വറ്റ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനെ വെട്ടി നുറുക്കാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോയുടെ അവസാനം കാണിക്കുന്ന കാര്യം ഞാൻ ഫസ്റ്റ് കാണിക്കുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കാണണം എന്നില്ല. അപ്പോൾ നല്ല ഫ്രഷ് മീൻ, നല്ല ഏള ചോപ്പിലെ മീൻ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ തല എന്ത് ചെയ്യരുത്, ഒന്നും കളയരുത്. ചുണ്ട് മാത്രം വെട്ടിയിട്ട് രണ്ട് കഷ്ണം ആക്കിയിട്ട് നമ്മളെന്ത് ചെയ്യുക, അതിനങ്ങനെ പൊരിക്കുകയോ കറി വെക്കുകയോ ചെയ്യുക. ഏള പോലും കളയരുത്, കണ്ണും കളയരുത്. പല ആൾക്കാരും എന്ത് ചെയ്യലുണ്ട്, ഈ മീൻ കിട്ടിക്കഴിഞ്ഞാൽ കണ്ണ് കളയ, ഏള കളയ, പൂവ് കളയെന്നൊക്കെ പറയലുണ്ട്. പക്ഷെ അതൊന്നും കളയരുത്. അത് നല്ല ഫ്രഷ് മീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക. നമ്മളൊരു മീൻ സ്പെഷ്യൽ മീൻ നമ്മൾ സ്പെഷ്യൽ വ്യക്തിക്ക് നല്ല അടിപൊളിയായിട്ട് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയാം. നിങ്ങൾക്ക് ഒരു മീനിൻ്റെ തല കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും എന്ത് ചെയ്യരുത്, അതായത് കണ്ണും ചുണ്ടും, ചുണ്ട കളഞ്ഞോളിയും, പക്ഷെ കണ്ണൊരിക്കലും കളയരുത്, അതിൻ്റെ ഏള കളയരുത്. ഈ പൂവൊക്കെ നമ്മൾ നല്ല പൊരിച്ച് കഴിഞ്ഞാലും കറി വെച്ച് കഴിഞ്ഞാലൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്.
ഒന്നും പറയാനൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, മാക്സിമം അത് എല്ലാവർക്കും ഷെയർ ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക.
350.
380.
എന്താ ഇന്നലെ വിളിച്ചവര് എന്താ ഇത്രേ?
ഇല്ലേ, അപ്പൊ ഇനി ഓള് വിളിച്ചട്ടെ.
അങ്ങനെ അന്വേഷിക്കണ്ടോ?
മുട്ടാണ് പടിയത് മറ്റേതേ കൈത്തപ്പോ ആ മുട്ടിയുണ്ട്. മുട്ട കഴിക്ക്. എന്തോ ഒരു പ്രോട്ടീന്റെ കുറവുണ്ട്.